ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഒരു 2 ഏക്കർ സ്ഥലമാണ്. ഈ കുളം ഫസ്റ്റ് കാണുമ്പോൾ നമ്മൾ കുളം ഇതിൽ ഉൾപ്പെടെ വിചാരിക്കേണ്ട, ഇതിനോട് ചേർന്ന് തൊട്ട് അപ്പുറത്തൊരു കുളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഈ സ്ഥലത്ത് ഉൾപ്പെട്ടല്ല, ഇതിനോട് ചേർന്ന ഈ മണ്ണ് റോഡ് കണ്ടില്ലേ, ഈ മണ്ണ് റോഡിനോട് ചേർന്ന് നമ്മൾ മൊത്തം വീതി, അതായത് റോഡ് നല്ല സൗകര്യമുള്ള ഒരു സ്ഥലമാണ്. റോഡ് ഫുള്ളായിട്ട് റോഡുണ്ട്. റോഡുണ്ട് വെച്ചാൽ ടാർ റോഡല്ല, മണ്ണ് റോഡാണ്. പിന്നെ ഹൈവേയിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉള്ളൂ. അതായത് മണ്ണാർക്കാട് പാലക്കാട് റോഡിൽ നിന്നും 1.5 കിലോമീറ്ററും ചെർപ്പുളശ്ശേരി പാലക്കാട് റോഡിൽ നിന്നും 1.5 കിലോമീറ്റർ വ്യത്യാസത്തിൽ രണ്ട് റോഡിൽ കൂടെ വരികയാണെങ്കിൽ നമ്മൾ അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് കിട്ടും. അപ്പോൾ ഈ 2 ഏക്കർ സ്ഥലമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് റോഡ് സൈഡ് നല്ല ഫ്രണ്ടേജ് ഉണ്ടെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ. അപ്പോൾ ഇതിന് ഈ കാണുന്ന ഈ സ്ഥലം, അതായത് 2 ഏക്കർ പള്ളിയാലാണ്, പറമ്പല്ല. കാരണം പള്ളിയാൽ തന്നെയാണ്. പള്ളിയാലിൽ നമുക്കിനിപ്പോൾ തെങ്ങോ കവുങ്ങോ ഇനി കോഴി ഫാമോ അങ്ങനെ വീടുകൾ തൊട്ട് തൊട്ട് വീടുകളൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. നമുക്ക് എന്ത് ഫാം വേണമെങ്കിലും സൗകര്യം, അതായത് പറ്റുന്ന ഒരു സ്ഥലമാണ്. കാരണം ഇതിന് തൊട്ടപ്പുറത്ത് നമ്മൾ ഇതിനോട് അതിരിൻ്റെ തൊട്ട് അപ്പുറത്തൊരു കോഴി ഫാമൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾക്ക് ഇനി കോഴി ഫാം ആണെങ്കിൽ കോഴി ഫാം ചെയ്യാം, പശു ഫാം ആണെങ്കിൽ പശു ഫാം ചെയ്യാം. വെള്ള സൗകര്യമൊക്കെ ഉള്ള കണ്ടില്ലേ, അടുത്ത് കുളമൊക്കെ ഉണ്ട്. പക്ഷേ ഇതിലുള്ള ഉൾപ്പെട്ടല്ല, വെള്ള സൗകര്യമൊക്കെ ഉള്ള നല്ല ഏരിയ തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് വഴി സൗകര്യങ്ങളൊക്കെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഇങ്ങനെ പശു ഫാമിനെയൊക്കെ പറ്റിയ സ്ഥലങ്ങൾ കിട്ടുമെന്നൊക്കെ ചോദിക്കുക, വഴി സൗകര്യങ്ങളും ചോദിക്കും. അപ്പോൾ അതിനനുയോജ്യമായ വീടുകൾ, തൊട്ട് വീടുകളൊന്നും ഇല്ലാത്ത നല്ല ഒരു ഏരിയയാണ്. നമ്മൾ ഹൈവേക്ക് വെറും 1.5 കിലോമീറ്റർ. ചിലപ്പോൾ നമ്മൾ ഫോറസ്റ്റ് അങ്ങനെ എന്തെങ്കിലും വേറെ പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ പാറ നിറയുള്ള സ്ഥലമായിരിക്കും. അങ്ങനെ ഒന്നുമില്ല, നല്ല മണ്ണാണ്. അതായത് പാറയൊന്നുമില്ല, പിന്നെ തൊട്ട് ഫോറസ്റ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഏരിയ തന്നെയാണ്. പേപ്പറൊക്കെ പക്കയാണ്. അപ്പോൾ നമ്മൾക്കിപ്പോൾ റബ്ബർ ഏകദേശം വെട്ടി കഴിഞ്ഞത് അവർ മുറിച്ചെടുക്കുന്ന പറഞ്ഞത്. അപ്പോൾ ഈ 2 ഏക്കർ സ്ഥലം വിലയാണ് നമുക്ക് മെയിനായിട്ട് പറഞ്ഞത്. സെൻറ്റ് 22,000 രൂപയാണ് ചോദിക്കുന്നത്. സെൻറ്റ് 22,000 രൂപയാണെങ്കിൽ നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൊത്തം 44 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് 2 ഏക്കർ സ്ഥലം. അത് പേപ്പറൊക്കെ പക്കയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടില്ല, ഫ്രണ്ടേജ് നിറയെ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനിയിപ്പോൾ ഈ ഫാമിനെയൊക്കെ പറഞ്ഞ മാതിരി നല്ലൊരു സ്ഥലം, കാരണം നമ്മൾ ഹൈവേക്ക് വലിയ ദൂരമില്ല, നമുക്കൊന്ന് അടുത്താണേനും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടേനും. അതായത് വെള്ള സൗകര്യത്തിന് വെള്ള സൗകര്യം, വഴി സൗകര്യമാണ് പ്രത്യേകിച്ച്. ഇനിയിപ്പോൾ ഓരോ ഏക്കർ 50 സെൻറ്റ് എടുത്താലും ഓരോരോ പ്ലോട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വരെ ബായ്.